വെള്ളാപ്പള്ളി നടേശന് നൽകിയ പത്മ പുരസ്കാരം പിൻവലിക്കണം എന്നാവശ്യപ്പെട്ട് രാഷ്ട്രപതിക്ക് നിവേദനം സമർപ്പിച്ചു. ഈ നിവേദനം രാഷ്ട്രപതി ഭവൻ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കൈമാറും. എന്നാൽ പത്മ പുരസ്കാരം കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ തീരുമാനം ആയതുകൊണ്ട് അത് പിൻവലിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇക്കാര്യത്തിലെടുക്കുന്ന നിലപാടാണ് ഏറെ നിർണായകമാകുന്നത്. വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ നൽകാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയാണ് രാഷ്ട്രപതിക്ക് നിവേദനം നൽകിയത്. പത്മ പുരസ്കാരങ്ങളെ മുൻപ് പരസ്യമായി അധിക്ഷേപിച്ചിട്ടുള്ള വ്യക്തിയാണ് വെള്ളാപ്പള്ളിയെന്നും ആ നിവേദനത്തിൽ പറയുന്നുണ്ട്. സാധാരണ നിലയിൽ ക്രിമിനൽ കേസ് പ്രതികൾക്ക് പത്മ പുരസ്കാരങ്ങൾ നൽകാറില്ല എന്നതാണ് വസ്തുത. എന്നാൽ ഒരു കൊലപാതക കേസ് ഉൾപ്പെടെ 127 ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് വെള്ളാപ്പള്ളി നടേശൻ. 21 കേസുകളിൽ കുറ്റപത്രം നൽകുന്ന ഈ ഘട്ടത്തിലാണ് അദ്ദേഹത്തെ രാജ്യം ഉന്നത ബഹുമതി നൽകി ആദരിക്കുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള സമുദായാംഗങ്ങൾക്ക് തുച്ഛമായ പലിശയിൽ നൽകേണ്ട കോടിക്കണക്കിന് രൂപയുടെ മൈക്രോ ഫിനാൻസ് വായ്പയിൽ കൃത്രിമം കാണിച്ചു എന്നത് അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളും അദ്ദേഹത്തിനെതിരെയുണ്ട്. ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാൾക്ക് ഈ പുരസ്കാരം നൽകുന്നത് ഇതുവരെ ഈ ബഹുമതി നേടിയ മഹൽ വ്യക്തികളോടുള്ള അനാദരവാണെന്നും നിവേദനത്തിൽ പറയുന്നു. പത്മ പുരസ്കാരങ്ങളെ പരസ്യമായി അധിക്ഷേപിച്ച വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നുകൂടെ നിവേദനത്തിൽ എടുത്തു പറയുന്നുണ്ട്. 2 വർഷം മുമ്പ് വെള്ളാപ്പള്ളിക്ക് ഓണററി ഡോക്ടറേറ്റ് ബിരുദം നൽകുവാനുള്ള നിർദ്ദേശം കാലിക്കറ്റ് സർവകലാശാല തന്നെ തള്ളിയിരുന്ന കാര്യവും നിവേദനത്തിൽ പരാമർശിക്കുന്നു. സംസ്ഥാന സർക്കാരിൽ ഉള്ള രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പിൻബലത്തിലാണ് ഇദ്ദേഹത്തിന് എതിരായുള്ള ക്രിമിനൽ കേസ് നടപടികൾ നീട്ടിക്കൊണ്ടു പോകുന്നതെന്ന് പരക്കെ ആരോപണവുമുണ്ട്. 77ാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് പ്രഖ്യാപിച്ച പത്മ പുരസ്കാരങ്ങളിലാണ് വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ ലഭിക്കുന്നത്. സാമൂഹിക സേവനത്തിനും പൊതുരംഗത്തെ പ്രവർത്തനങ്ങൾക്ക് നൽകിയ സംഭാവനകൾ കണക്കിലെടുത്താണ് വെള്ളാപ്പള്ളി നടേശൻ ഈ പുരസ്കാരം നൽകാൻ തീരുമാനമായത്. കേന്ദ്ര സർക്കാർ നൽകിയ പത്മഭൂഷൺ സവിനയം സ്വീകരിക്കുന്നുവെന്നും അംഗീകാരം ശ്രീനാരായണ ഗുരുവിന് സമർപ്പിക്കുന്നുവെന്നും വെള്ളാപ്പള്ളി നടേശൻ പറയുകയും ചെയ്തു. NSS SNDP ഐക്യത്തിൽ നിന്ന് പെട്ടെന്ന് പിന്മാറാൻ സുകുമാരൻ നായരെ പ്രേരിപ്പിച്ചതും ഈ പുരസ്കാര പ്രഖ്യാപനമാണ്. ഐക്യ ചർച്ചകൾക്കായി NDA നേതാവായ മകൻ തുഷാറിനെ അയച്ചതും അതിനു പിന്നാലെ പത്മ പുരസ്കാരം വന്നതും എന്തോ തരികിടയുടെ ഭാഗമാണെന്ന് സുകുമാരൻ നായർ ആരോപിച്ചിരുന്നു. ഐക്യനീക്കത്തിന് പിന്നാലെ വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ പുരസ്കാരം ലഭിക്കുമ്പോൾ സംശയം തോന്നാതിരിക്കുന്നത് എങ്ങനെ എന്നാണ് സുകുമാരൻ നായർ ചോദിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ NDA മുന്നണിയുടെ കേരളത്തിലെ ചുമതലക്കാരനാണ്. NSSന് രാഷ്ട്രീയം ഇല്ലാത്തതിനാൽ രാഷ്ട്രീയ ചുമതല വഹിക്കുന്ന ഒരാളിനെ അല്ലല്ലോ ചർച്ചയ്ക്ക് വിടേണ്ടത്. അപ്പോൾ അതിൽ അടിയൊഴുക്കുണ്ടെന്ന് തോന്നിയെന്നും സുകുമാരൻ നായർ പറയുന്നു. SNDP യോഗം അടക്കമുള്ള എല്ലാ സാമുദായിക സംഘടനകളോടും തങ്ങൾ സൗഹാർദ്ദം പുലർത്തും, എന്നാൽ ഐക്യനീക്കം ഉണ്ടാകില്ലെന്നും സുകുമാരൻ നായർ അറിയിച്ചു. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള ഈ നീക്കത്തിന് NSS ഇല്ലെന്നും സമദൂരമാണ് നയമെന്നും അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. പത്മ പുരസ്കാരങ്ങൾ വെറും കടലാസ് കഷ്ണങ്ങളാണെന്ന് മുൻപ് വെള്ളാപ്പള്ളി പരസ്യമായി പറഞ്ഞിട്ടുണ്ടെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ചെയർമാനായ RS Sasikumar ചൂണ്ടിക്കാണിക്കുന്നു. അവാർഡിനെ പുച്ഛിച്ചവർക്ക് തന്നെ അത് നൽകുന്നത് മുൻപ് പുരസ്കാരം വാങ്ങിയ ഉമ്മൻചാണ്ടി, മമ്മൂട്ടി, VS Achuthanandan തുടങ്ങിയ വ്യക്തികളോടുള്ള അനാദരവാണെന്നും അദ്ദേഹം പറയുന്നു.